നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പാണ്ടിക്കാട് ശ്രീ കാരായ ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഉദയപ്പൊങ്കാലയോടെ തുടക്കം. നൂറോളം പേർ പൊങ്കാലയിൽ പങ്കെടുത്തു.
ഈശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നി.
വെള്ളി, ശനി എന്നീ രണ്ട് ദിവസങ്ങളിലായാണ് ശ്രീ കാരായ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനക്കിൽ ഗോവിന്ദൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം മൂത്തേടത്ത് മനക്കിൽ ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി സി പി പ്രവീൺ എന്നിവർ പൊങ്കാലയടുപ്പിൽ തീ പകർന്നതോടെയാണ് ഉദയപ്പൊങ്കാലയോടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി വിശേഷാൽ പൂജകൾ, മെഗാ തിരുവാതിര, അന്നദാനം, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മഹാഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ പുഷ്പരാജൻ പൂളയ്ക്കൽ, ഷൈജു മഞ്ഞാംകുഴിയിൽ, സതീഷ് കുമാർ പുളിങ്കുന്നത്ത്, ജയപ്രകാശ് ചീരാമുണ്ടയിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ശ്രീ കാരായ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷ കാലയളവിലെ പ്രതിഷ്ഠാദിന മഹോത്സവം തന്ത്രി മൂത്തേടത്ത് മനക്കിൽ ദാമോദരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ച് ഉദയപ്പൊങ്കാലയോട് കൂടിയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉച്ച- വൈകുന്നേരം നടക്കുന്ന കലാപരിപാടികൾ, അതുപോലെ നാളെ പ്രതിഷ്ഠാ ദിനമായ നാളെ രാവിലെ ഗണപതി ഹോമവും വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് മഹാ അന്നദാനവും വൈകുന്നേരം കലാസന്ധ്യയും മഹാഘോഷയാത്രയോട് കൂടിയിട്ട് ഈ വർഷത്തെ ഉത്സവാഘോഷ പരിപാടികൾ വളരെ ഗംഭീരമായിട്ട് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവാഘോഷങ്ങളിലേക്ക് സഹായിച്ച, സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം മുഴുവൻ ആളുകളെയും നാട്ടുകാരെയും ഈ ഉത്സവാഘോഷ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
News bureau, Pandikkad.